Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
സംഘടിപ്പിച്ചു. ഏതായാലും വിജയേട്ടന്റെ സ്മരണകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് എന്റെ സംഘടന എന്ന് പറയുന്ന കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. നീറി നീറി കരയുന്നു സംഘടൻ, വാർത്തകൾ കണ്ട് കണ്ണീരണിയുന്നു സംഘടൻ. കാണാമറയത്ത് കേൾക്കാമറയത്ത് വേവും മനുഷ്യന്റെ വേദന ഉള്ളാലറിഞ്ഞ് തപിക്കുന്നു സംഘടൻ. മതജാതി വൈരങ്ങൾ സഹജാതപുത്രന്റെ തല പിളർക്കുന്നതും വംശവെറിയിൽ വെന്ത കുഞ്ഞുങ്ങൾ ഉടലുവിട്ടതിരു താണ്ടുന്നതും ലഹരി പിശാചുക്കൾ പിഞ്ചു കരളുകൾ പങ്കിട്ടെടുപ്പതും കണ്ട് വിതുമ്പുന്നു സംഘടൻ. ഉടുവസ്ത്രമില്ലാത്തൊരുറ്റവർ അരവയർ പട്ടിണി സോദരർ കുബേര കുനിഷ്ടാൽ പിടഞ്ഞൊടുങ്ങുമ്പോൾ നിലവിളിക്കുന്ന് കയറുന്നു സംഘടൻ.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
പാതയോരത്ത്, പാറക്കെട്ടിനിടയിൽ, ആറ്റുവക്കത്ത്, അരക്ഷിതമായ ഇടങ്ങളിൽ എത്ര കൂസലില്ലായ്മയിലാണ് അവയങ്ങനെ നിൽക്കുന്നത്. പാതയോരത്ത്, പാറക്കെട്ടിനിടയിൽ, ആറ്റുവക്കത്ത്, അരക്ഷിതമായ ഇടങ്ങളിൽ എത്ര കൂസലില്ലായ്മയിലാണ് അവയങ്ങനെ നിൽക്കുന്നത്. നിന്ന് കാല് കഴയ്ക്കുമ്പോൾ വേരുകൾ വലിച്ചൂരാനാകാതെ, നീട്ടിയ ശിഖരക്കയ്യുകൾ തെല്ലിട താഴ്ത്താനാവാതെ, വെയിലത്ത് കുട ചൂടാനാകാതെ, മഴയിലും മഞ്ഞിലും തല തോർത്താനാകാതെ ഒരേ നിൽപ്പ്. കൂട്ടുകൂടുന്ന പറവയോടും തിന്നു തീർക്കുന്ന പുഴുവിനോടും ഒരേ കൂറ്. കൂട്ടുകൂടുന്ന പറവയോടും തിന്നു തീർക്കുന്ന പുഴുവിനോടും ഒരേ കൂറ്. വെള്ളമേകുന്നവർക്കും വെട്ടിമാറ്റുന്നവർക്കും ഒരേ തണൽ. മുറിച്ചു മാറ്റിയാലും മുളച്ചു പൊന്തുന്ന ജീവിത പച്ച. മുറിച്ചു മാറ്റിയാലും മുളച്ചു പൊന്തുന്ന ജീവിത പച്ച. മരിക്കാൻ തോന്നുമ്പോഴൊക്കെ മരത്തെ നോക്കുക. മരിക്കാൻ തോന്നുമ്പോഴൊക്കെ മരത്തെ നോക്കുക. മരണത്തിന്റെ എതിർ സത്യവാങ്മൂലമാണ് ഓരോ മരവും. മരണത്തിന്റെ എതിർ സത്യവാങ്മൂലമാണ് ഓരോ മരവും.
പേരിടാത്ത അമ്മ മണവും ഡെറ്റോളും തമ്മിലുള്ള മത്സരത്തിൽ ഡെറ്റോളിന് അണുബാധയേറ്റു. ഫ്രീസറിനകത്ത് നിന്നും പുറത്തിറങ്ങിയപ്പോൾ അമ്മക്കുട്ടി കുളിച്ചതേയില്ല. ഫ്രീസറിനകത്ത് നിന്നും പുറത്തിറങ്ങിയപ്പോൾ അമ്മക്കുട്ടി കുളിച്ചതേയില്ല. ഉടുപ്പഴിക്കാതെ ഞാൻ കുളിച്ചു, ഉടുപ്പഴിക്കാതെ ഞാൻ കുളിച്ചു. ഓർമ്മയുടെ ഊറ്റുവെള്ളത്തിൽ കിടന്ന് ഞാൻ ഇപ്പോഴും അമ്മയെ കുളിപ്പിക്കുന്നു. നന്ദി.
മാവൂരിലെ കലാ സാംസ്കാരിക രംഗം സജീവമാക്കി കടന്നുപോയ എല്ലാവർക്കും ഇന്ന് ഈ സായം സന്ധ്യയിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത്. ആദ്യമായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു അവാർഡ് തന്ന ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ കവിത ചൊല്ലാം. അമ്മ ശലഭം. 40 കഴിഞ്ഞ ഒരു പൂമ്പാറ്റയുണ്ട് വീട്ടിൽ. പൂവിൽ നിന്നും പൂവിലേക്ക് ഇപ്പോഴും പാറി നടക്കുന്ന, പൂന്തേൻ മധുരത്തിന് പകരം വിയർപ്പുപ്പ് മാത്രമുണ്ണുന്ന നിറങ്ങളില്ലാത്ത ഒരു പൂമ്പാറ്റ. ചിറക് പാതിയും കരിഞ്ഞടർന്നത് വേവലാതികളുടെ വേനൽ ചൂടിൽ വെന്തുഴറിയാണ്. നിറങ്ങൾ അത്രയും നനഞ്ഞൊലിച്ചത് നിർത്താതെ പെയ്ത സങ്കട പെരുമഴയിലാണ്. ഉള്ളിലെ സ്വപ്നമെല്ലാം വരണ്ടുണങ്ങിയത് എപ്പോഴും ആഞ്ഞു വീശുന്ന അധികാര കാറ്റേറ്റാണ്. പക്ഷേ പറക്കും വാനത്തിൽ ഇടമില്ലെന്നറിഞ്ഞിട്ടും ഇപ്പോഴും ചിരിക്കുന്നുണ്ട്. ആ ചിരിയിലാണ് ഈ പൂവായ പൂവൊക്കെ പൂത്തുലയുന്നത്. ചിറക് തളർന്നിട്ടും മനസ്സ് മടുക്കാതെ ഇപ്പോഴും പറക്കുന്നുണ്ട്. ആ ചിറകടിയാണ് ഈ ഭൂമിയെപ്പോലും വീഴാതെ നിർത്തുന്നത്. ആ ചിറകടിയാണ് ഈ ഭൂമിയെപ്പോലും വീഴാതെ നിർത്തുന്നത്. നന്ദി.
മായവർ അനുഭവങ്ങളുടെ നെരിപ്പോടിൽ സ്നേഹത്തിൻ്റെ തുഷാരമായവർ ഓരോരുത്തരായി ഇറങ്ങിപ്പോവുകയാണ്. ഇവിടെ ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ടു പോയ കുട്ടിയെപ്പോലെ, കൊടുങ്കാട്ടിൽ അവശേഷിച്ച ഒറ്റക്കിളിയുടെ തേങ്ങൽ പോലെ ഞാൻ മാത്രം ബാക്കിയാവുന്നു. ഓർമ്മകൾ പെയ്തൊടുങ്ങിയ മഴയുടെ തീരാത്ത ഇറവെള്ളം പോലെ കുന്നിറങ്ങി താഴോട്ടൊഴുകി സമുദ്രത്തിൻ്റെ ആഴങ്ങളിലേക്ക്.
ചന്തപ്പുരയും കടന്ന് അപ്പക്കൂട്ടിൽ മധുരം വേവുന്ന മണം സ്കൂളിനെ പൊതിയും. വിശപ്പിന്റെ കടന്നൽക്കൂടിളക്കത്തിൽ ഞങ്ങൾ മൂക്കുവിടർത്തി മണത്തിലെ മൂർച്ചയുള്ള മധുരം നുണഞ്ഞു. കണക്കുസാറിന്റെ ഗർജനം കുയിൽനാദമാവും. ഒന്നാം ബെഞ്ചിലെ പഠിപ്പുകാരി സുന്ദരി പെണ്ണിന്റെ ചുരുണ്ട മുടിയിഴകൾ കണ്ണിൽ നിന്ന് മായും. മണത്തിന്റെ നൂലുകൾ തലച്ചോറിലെ ഉമിനീർ ഗ്രന്ഥികളിൽ ബന്ദിയാക്കുമ്പോൾ ആമബന്നുകൾക്കും ജിലേബികൾക്കുമിടയിൽ ഞാൻ ആകാശത്തൂടെ സഞ്ചരിക്കുകയാവും.
അപ്പക്കൂടിന് ചേർന്ന വായനശാലയിൽ അക്ഷരങ്ങളും മധുരവും മണത്ത് വായിലൂറുന്ന അരുവികൾ കാഞ്ഞ പള്ളയിലെ തിളയ്ക്കുന്ന രാസസമുദ്രത്തിലേക്ക് കുതിക്കുമ്പോൾ ഞാനൊരു കപ്പലോട്ടക്കാരൻ. മാധവിക്കുട്ടിയും ചങ്ങമ്പുഴയും ഒക്കെ മുഴുവിക്കാനാവാത്ത കിനാക്കൾ. പണിക്കാരി തീയാർക്കുന്ന അപ്പക്കൂട്ടിൽ നിന്നും ആവി പൊന്തുന്ന പലഹാരങ്ങൾ പുറത്തെടുക്കുമ്പോൾ ദിവാരേട്ടൻ അവളുടെ പിൻകഴുത്തിൽ കെട്ടുപിണഞ്ഞ ആമപന്ന് വരയ്ക്കും. ഉടലുവേവുന്ന ചൂടിലും അവൾ വീടിന്റെ വിശപ്പോർക്കും. വായനശാലയിൽ നിസ്സഹായനായി ജീൻവാൽജീൻ തല കുമ്പിട്ട് കൈകൾ പിണച്ചു നിൽക്കും. കത്തുന്നൊരുച്ചയ്ക്ക് മധുരമണം തിന്ന് ഖസാക്കിൽ നിൽക്കുമ്പോൾ കേട്ട ഒച്ചയിലേക്ക് പാളി നോക്കുമ്പോൾ ചുട്ടുപൊള്ളുന്ന അപ്പക്കൂടിനരികിൽ വിയർത്തൊലിച്ച് ദിവാരേട്ടൻ പണിക്കാരിയിൽ ആമപന്ന് പോലെ പിണഞ്ഞു പുളയുന്നു. മുന്നിൽ നാലായി മടങ്ങി മടിക്കുത്തുകളിൽ നിന്നും മടിക്കുത്തുകളിലേക്ക് ഒളിച്ചു കടത്തപ്പെട്ട മുഷിഞ്ഞ നിഗൂഢ പുസ്തകത്തിലെ ചിത്രങ്ങളുടെ കിതപ്പ്. എപ്പോഴെങ്കിലും വാങ്ങിയേക്കാവുന്ന ഒരു ആമപന്നിലെ കറുത്ത മുന്തിരി സാമർഥ്യത്തോടെ നുള്ളിയെടുക്കുന്നത് മാത്രം ദിവാസ്വപ്നം കണ്ടിരുന്നവൻ തുപ്പലിറക്കി അപ്പക്കൂട് പോലെ പുകഞ്ഞ് പുതിയൊരു വിശപ്പിലേക്ക് കൂപ്പുകുത്തുന്നു. എപ്പോഴെങ്കിലും വാങ്ങിയേക്കാവുന്ന ഒരു ആമബന്നിലെ കറുത്ത മുന്തിരി സാമർഥ്യത്തോടെ നുള്ളിയെടുക്കുന്നത് മാത്രം ദിവാസ്വപ്നം കണ്ടിരുന്നവൻ തുപ്പലിറക്കി അപ്പക്കൂട് പോലെ പുകഞ്ഞ് പുതിയൊരു വിശപ്പിലേക്ക് കൂപ്പുകുത്തുന്നു.